പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിന്റെ വിധി പറയൽ മൂന്നാമതും മാറ്റി. മാർച്ച് ഇരുപതിന് പറയേണ്ടിയിരുന്ന വിധി പ്രസ്താവമാണ് Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വീണ്ടും മാർച്ച് മുപ്പതിലേക്ക് മാറ്റിവെച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് കേസിൽ ആദ്യം വിധി പറയാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീടിത് മാർച്ച് ഏഴിലേക്ക് മാറ്റിയിരുന്നു. ഇതിനുശേഷമാണ് കൊലപാതകം നടന്ന അതേ ദിവസമായ മാർച്ച് ഇരുപതിലേക്കും വിധി പറയൽ തീയതി മാറ്റിയത്. ഇവിടെ നിന്നാണ് ഇപ്പോൾ വിധി പ്രസ്താവം വീണ്ടും മാർച്ച് മുപ്പതിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ദിവസം എന്തായാലും വിധിയുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Special Public Prosecutor Advocate T Shajid പ്രതികരിച്ചു. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും എല്ലാ തെളിവുകളും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള തെളിവുകളും നൽകിയിട്ടുണ്ട്. വർഗീയ സംഘർഷാന്തരീക്ഷം നിലനിന്നിരുന്ന Kasaragod Riyas മൗലവിയുടെ കൊലപാതകം വഴിത്തിരിവായി മാറിയിട്ടുണ്ടെന്നും കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ഇതുവരെയായും ജാമ്യം ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊന്നും പിന്നീട് Kasaragod ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ പബ്ലിക് പ്രോസിക്യൂട്ടർ റിയാസ് മൗലവിയുടെ കൊലപാതകം തികച്ചും ഒരു വർഗീയ കൊലപാതകം തന്നെയാണെന്നും കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് രാത്രിയിലാണ് Kasaragod പഴയചൂരിയിലെ മദ്രസാധ്യാപകനും കുടക് സ്വദേശിയുമായിരുന്ന മുഹമ്മദ് റിയാസ് മൗലവിയെ പള്ളിയിലെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറിയ മൂന്നംഗ സംഘം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. Kasaragod പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അജീഷ് എന്ന അപ്പു, നിതിൻകുമാർ, അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. News bureau, Kasaragod.